Hello guys, welcome back to GIYON KUTTY GAMR. അപ്പോൾ ഞാൻ ഇന്ന് കളിക്കുന്നത് മെക്കരേനയാണ്. ഇതാ ഇതെൻ്റെ ആദ്യത്തെ സീസണാണ്, ആദ്യത്തെ ആദ്യത്തെ എപ്പിസോഡ് അങ്ങനെ അങ്ങ് പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ സ്ക്വാഡ്. എൻ്റെ ലെവല് ഡി അല്ല ഡിവിഷൻ ഫൈവിലാണ് നിൽക്കുന്നത്. എന്തോ അച്ചീവ്മെൻറ്റ്സിൽ വന്നിട്ടുണ്ട്. ആ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് കളി തുടങ്ങാം കേട്ടോ. കളി തുടങ്ങാം. കളി തുടങ്ങാൻ ഏത് വേണം? എനിക്കും കൺട്രോൾ പോയിന്റ് ക്ലാഷ് കളിക്കാം. Play two battles. Guys അപ്പോൾ കളിക്കാൻ തുടങ്ങാം കളിക്കാൻ തുടങ്ങാം. ഇവനെടുക്കട്ടെ ഗൈസ്. മാറിയിരിക്കലോ ഒന്ന്. Law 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 law. ഏ ഏ തന്നെ ചത്ത. How is that possible? Oh my goodness. അകത്തേക്ക് കയറി അകത്തേക്ക് കയറണ്ടായിരുന്നു. ഓ കില്ലിങ് പ്ലീസ് ഇച്ചിരി മാറി നിന്നപ്പോ ചെറിയ. ഓ ഇവന്മാർ എന്നെ തള്ളിയിട്ടു ഗൈസ്, തള്ളിയിട്ടു. തേങ്ങ ഒന്ന് പോവോ. ആന്റീസ് പിന്നെ സീറ്റ് എടുത്തപ്പോ റാപ്പടി, റാപ്പടിച്ചപ്പോ തീപ്പൊരി, തീപ്പൊരിച്ചപ്പോ തിരി, തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി പച്ച പരിഷ്കരി. ആസിസ്റ്റാ ദേ ദേ ഉഫ്. എനിക്കാണെങ്കിൽ ലൈഫും ഇല്ല. എവിടെ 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 എവിടെ? അവനെ ഞാൻ ഡിലീറ്റ് ചെയ്ത്. ഇനി അടുത്തത് എവിടെയാ? ദേ അവിടെ അവിടെ അവിടെ. ആ, എല്ലാത്തിനും തീർത്താ, എല്ലാത്തിനും തീർത്തു. നമ്മളല്ലേ എം വി പി, നമ്മളല്ലേ M V P most valued. എന്നാലും സെക്കൻഡാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ടൊക്കെ ഞാൻ കളിച്ചത്. ആ ഡബിൾ എടുത്ത് ആള് മോനെ സീനാണല്ലോ. അപ്പോൾ എം വി പി സെക്കൻഡാണ് കിട്ടുകയാണ്. നല്ല കളിയായിരുന്നു, രസമുണ്ടായിരുന്നു. ഗൈസ്. അപ്പോൾ അടുത്ത കളി നമുക്ക് രണ്ടാമത്തെ രണ്ടാമത്തെ കളിയും കൂടെ കളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ മാറ്റണം. ടു ഹാങ്ങർ. ഇതെന്നതാ? ഓറഞ്ചാണല്ലോ വന്നേക്കണേ. ഓ പൈലറ്റിനെ ഇത് ചെയ്യണമെങ്കിൽ ഓറഞ്ചാ അല്ലേ? സീനായിട്ടുണ്ടോ കാണാൻ. Upgrade rank. ഇനി എന്നാ ചെയ്യണ്ടേ? നിന്നെ ചെയ്യണ്ടേ? ഇവനെ ഞാൻ ശരിയാക്കട്ടെ. പൈലറ്റ് റിമൂവ് അല്ലായിരുന്നു കണ്ടോരായിട്ട്. പേർ ഇവിടെ എടുക്കുക, ചെയ്യുക, പണി ചെയ്യുന്നു. നമുക്കിനി അടുത്ത കളി കളിക്കാം. ടു വേഴ്സസ് ടു കളിക്കാം. Two versus two.
ടു വേഴ്സസ് ടു ആണ് കളിക്കുന്നത് ഗൈസ്. അപ്പോൾ അപ്പം മുപ്പത് സെക്കൻഡ് എടുക്കും. അതാണ് അതാണ് ലാഗ് ഇതിൻ്റെ അകത്ത്. ചിലതിൻ്റെ അകത്ത് മുപ്പതാണ്, ചിലതിൻ്റെ അകത്ത് പതിനഞ്ച്, ചിലതിൻ്റെ അകത്ത് പതിനഞ്ചാണ്, ചിലതിനകത്ത് മുപ്പത്, അങ്ങനെ. ഒന്ന് പെട്ടെന്നാവടേ, പെട്ടെന്നാവ. ആ ആയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നായി ഗൈസ്. ഡെത്ത് മാച്ച് ഇത് കളി തുടങ്ങാം. നമ്മളപ്പുറത്തെ സൈഡിലായി പോയാ ഗൈസ്. നമുക്കിച്ചിരി ഒളിച്ചും പാത്തും കളിക്കാട്ടോ ഗൈസ്, ഇല്ലെങ്കിൽ നമ്മളെ തീർന്നു പോകും. അത് ശരിയാണ്. ഒളിച്ചും പാത്തും അല്ലെങ്കിൽ നമ്മൾ തീർന്നു പോകും. Sever Xavier law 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 law. ഒന്ന് വരടേ.
ഏ ആ.
അവൻ ലൈഫ് എടുക്കുവാണ്. അവൻ എന്തൊരു ലൈഫാ പോയതപ്പോ. അവിടെ ഗൈസ് അവൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ കേട്ടാ. Thank you guys, thank you. ആരും എനിക്ക് ഹെൽപ്പ് തന്നുണ്ട്. നമുക്ക് ഇച്ചിരി ഒളിച്ചും പാത്തുമായിട്ട് കളിക്കാം. ഓ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ, അവസാനിച്ചില്ല. കളി തുടങ്ങട്ടെ, കളി തുടങ്ങട്ടെ. ഡോമിനേറ്റിംഗ് ചത്തോണ്ടേയിരിക്കുന്നു. ഓ ഓ ഇവനെ കൊണ്ട് ഞാൻ തന്നെ ഞാൻ ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പാട്ടോ ഗൈസ്. നമുക്കിച്ചിരി ഒളിച്ചും കണ്ടു. അവനൊക്കെയാണെങ്കിൽ ഒളിച്ചും കണ്ടോ.
ഇവന് രണ്ട് പവറാണ്. First blood of the ഓടാ ഒന്ന്. ഞാൻ ബാക്കിൽ നിന്ന് അടിച്ചതാണ് ഗൈസ്. അല്ല, ഇവനും എന്നെ ഗോസ്റ്റ് ഗോസ്റ്റ് പോലെ ആയിട്ട് കില്ല് ചെയ്യാൻ നോക്കണം. എന്നാ ഇതിങ്ങ പിടിച്ചോ സാറ്. അതിങ്ങ പിടിച്ചില്ലെങ്കിൽ സാറിങ്ങ ചത്തു പോകും. ചുമ്മാ ചത്തു സാറ്. സെവ സേവ് എന്നെ കില്ല് ചെയ്തു, പക്ഷെ ഞാൻ ആള് പുലിയാണ് മോനെ. ഞാൻ കളിച്ച് ജയിച്ചില്ലെങ്കിൽ പിന്നെ എൻ്റെ പരിപാടി എന്നാ? ഞാൻ റിവഞ്ച് എടുക്കും. ഞാൻ റിവഞ്ച് എടുത്താൽ അതുണ്ടല്ലേ. Killing three spree in a row. ഹ്യൂമ ഏ ഹ്യൂമിലിയ. നമ്മളെ ജയിച്ചടാ മോനെ. നമ്മളെ നോക്കോ. ഹൂഫ്, എൻ്റെ മോനെ, ഞാൻ ഇത് എത്ര എണ്ണം എടുത്തത്? ഞാൻ രണ്ടെണ്ണം എം വി പിയാ. സൂപ്പർ കേട്ടോ ഗായ്സ്. ടു ഹാങ്ങർ ഇതെടുക്കുക. അപ്പോൾ guys, like, share and subscribe. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.